നമസ്കാരം. ശക്തമായ പോരാട്ടം നടക്കുന്ന പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. പാലക്കാട് എൻ ഡി എ സ്ഥാനാർത്ഥി C. Krishnakumar നമുക്കൊപ്പം ചേരുകയാണ്. നമസ്കാരം. എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു പൾസ്? നേരത്തെ തന്നെ താങ്കൾ തെരഞ്ഞെടുപ്പ് ഗോതയിലുള്ളതാണ്, അതുകൊണ്ട് നേരത്തെ തന്നെ കാലകൂട്ടി പ്രചരണങ്ങൾ ആരംഭിച്ച വ്യക്തിയാണ്. എങ്ങനെയുണ്ട് പൾസ്?
പാലക്കാട് ലോക്സഭാ മണ്ഡലം എൻ ഡി എക്ക് അനുകൂലമായിട്ടുള്ള ഒരു മണ്ഡലമായിട്ട് മാറിയിരിക്കുകയാണ്. കാരണം മോദി ഗവൺമെൻറ് നടപ്പാക്കിയ നിരവധി ജനക്ഷേമകരമായിട്ടുള്ള പദ്ധതികൾ, പ്രത്യേകിച്ച് പാലക്കാട് ഒരു കാർഷിക ജില്ലയാണ്. പാലക്കാടത്തെ കർഷകർ ഏകദേശം ഒരു ലക്ഷത്തോളം കർഷകർക്ക് മോദി സർക്കാരിൻ്റെ കിസാൻ സമ്മാൻ നിധി വഴിക്കുള്ള ആനുകൂല്യങ്ങൾ ലഭിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ മോദി സർക്കാരിൻ്റെ വിവിധ ജനക്ഷേമ പദ്ധതികളുടെ ഗുണഭോക്താക്കളായിട്ടുള്ള എട്ട് ലക്ഷത്തിലധികം ആളുകൾ പാലക്കാടുണ്ട്. ഇത് പാലക്കാടിലെ ജനങ്ങൾ ആരാണ് അവർക്ക് ആനുകൂല്യങ്ങൾ എത്തിക്കുന്നത്, ആരാണ് അവർക്ക് വികസനം നൽകുന്നത് എന്നുള്ളதை സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ബോധ്യം അവർക്ക് വന്നിരിക്കുക. അത് ഈ തെരഞ്ഞെടുപ്പിൽ വോട്ടായിട്ട് മാറും. അതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഈ NarendraModi വന്നതോടുകൂടി പാലക്കാട് വലിയൊരു മാറ്റമുണ്ടായി എന്നാണ് ആളുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആളുകളുടെ പ്രതികരണം എടുക്കുന്ന സമയത്ത് അത് വലിയൊരു ഘടകമായി മാറുന്നുണ്ടോ?
തീർച്ചയായിട്ടും മോദി കേവലം ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായിട്ടല്ല ജനങ്ങൾ ഇന്ന് കാണുന്നത്. മോദിയെ ഈ രാജ്യത്തിൻ്റെ രക്ഷകനായിട്ടാണ് ജനങ്ങൾ കാണുന്നത്. അവർക്ക് അവരുടെ ദൈനംദിന പ്രശ്നങ്ങളിൽ പരിഹാരം കാണിച്ചു കൊടുക്കുന്ന ഒരു ദൈവത്തെ പോലെയാണ് അവർ ഇന്ന് മോദിയെ ജനങ്ങൾ, സാധാരണക്കാരായ ആളുകൾ കാണുന്നത്. പ്രത്യേകിച്ച് സ്ത്രീ വോട്ടർമാരുടെ ഇടയിൽ അത് മോദിജിയോടുള്ള ഭക്തി, മോദിജിയോടുള്ള ആദരവ്, മോദിജിയോടുള്ള ബഹുമാനം, ഇതെല്ലാം നമുക്കെല്ലാം വിവരിക്കാൻ പറ്റുന്നതിലപ്പുറമാണ്. ഒരു ഏറ്റവും താഴേക്കിടയിലുള്ള ആളുകൾ പോലും, അഭ്യസ്തവിദ്യരായിട്ടുള്ള ആളുകൾ മാത്രമല്ല, അല്ലാത്ത ആളുകൾ പോലും മോദിയുടെ പദ്ധതിയെ സംബന്ധിച്ചും മോദി രാജ്യത്ത് നടപ്പാക്കുന്ന വികസന പ്രശ്ന പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും എല്ലാം ഇന്ന് ബോധവാന്മാരാണ്. അത് അദ്ദേഹത്തിൻ്റെ പാലക്കാട് അദ്ദേഹത്തിൻ്റെ സന്ദർശനത്തോടുകൂടി ജനങ്ങളുടെ ആവേശം, വോട്ടർമാരുടെ ആവേശം ഇരട്ടിയാക്കിയിരിക്കുകയാണ്. മോദി ഈ രാജ്യത്ത് വീണ്ടും പ്രധാനമന്ത്രിയാവണം, മോദിയെ പിന്തുണയ്ക്കുന്ന ഒരാൾ പാലക്കാട് നിന്ന് ജനപ്രതിനിധിയാവണമെന്ന് അവരാഗ്രഹിക്കുന്നുണ്ട്.
ഈ നമ്മൾ പല സ്ഥലത്തും റോഡുകളിലൊക്കെ ബോർഡ് കണ്ടിരുന്നു. ഈ വി കെ ശ്രീകണ്ഠൻ നിലവിലെ എം പിനെ കുറിച്ചുള്ള ബോർഡ് കണ്ടിരുന്നു. കോടികളുടെ ബോർഡുകളൊക്കെയാണ് വെച്ചിരിക്കുന്നത്. ഈ പദ്ധതികളൊക്കെ എവിടെ നിർ നടപ്പിലാക്കി എന്നുള്ളത് ഞങ്ങൾ പല സ്ഥലത്തും അന്വേഷിച്ചപ്പോൾ കണ്ടിട്ടില്ല. താങ്കൾ എവിടെയെങ്കിലും കണ്ടിരുന്നോ ഈ ശ്രീകണ്ഠൻ്റെ പദ്ധതികളൊക്കെ?
ശ്രീകണ്ഠൻ കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തിനിടയിൽ പാലക്കാട് ഏതെങ്കിലും ഒരു പദ്ധതി അദ്ദേഹം സ്വന്തം നിലയിൽ കൊണ്ടുവന്നു എന്ന് അദ്ദേഹത്തിന് പറയാൻ കഴിയില്ല. കേന്ദ്ര സർക്കാർ അമൃത് ഭാരത് സ്റ്റേഷൻ്റെ ഭാഗമായിട്ട് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ നവീകരിക്കുന്നു, ഒറ്റപ്പാലം സ്റ്റേഷൻ നവീകരിക്കുന്നു, ഗ്രീൻഫീൽഡ് ഹൈവേ പതിനായിരം കോടിയുടെ ഗ്രീൻഫീൽഡ് ഹൈവേ വരുന്നു. അതിൽ എം പിക്കൊരു റോളുമില്ല. പാലക്കാടും കോഴിക്കോടും മലപ്പുറത്ത് മലപ്പുറവും കോഴിക്കോടും വഴി വരെ എത്തുന്ന ആ ഗ്രീൻഫീൽഡ് ഹൈവേ എൻ്റെയാണെന്ന് പറയുന്ന എം പിയെക്കുറിച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
നമ്മൾ പറയുക എട്ടുകാലി മമ്മൂഞ്ഞെന്നാണ് പറയുക. എന്തിനും താനാണ് എന്നുള്ള പ്രതിത്വം ഏറ്റെടുക്കുന്ന ആളെ സംബന്ധിച്ച് പറയാനൊന്നുമില്ല. അദ്ദേഹത്തിന് ഒരു കാര്യവും പാലക്കാടിന് വേണ്ടി ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. എം പി എന്നുള്ള നിലയിൽ പരിപൂർണ പരാജയമാണ്. കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികൾ പോലും കൃത്യമായിട്ട് നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല. പാലക്കാട് ജില്ലയിൽ രൂക്ഷമായിട്ടുള്ള കുടിവെള്ളക്ഷാമമാണ്. കുടിവെള്ളം കിട്ടാത്ത നിരവധി പ്രദേശങ്ങൾ ഇന്ന് പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിലുണ്ട്. ഞാൻ തൊട്ട് മുമ്പിലുള്ള സ്വീകരണ യോഗത്തിലൊരു അമ്മ എന്നോട് പറഞ്ഞത്, എൻ്റെ വീട് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായി നിൽക്കണം, എനിക്ക് വീടൊന്നും വേണ്ട, ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, രാവിലെ എഴുന്നേറ്റാൽ കുളിക്കാനും കുടിക്കാനുള്ള വെള്ളമെങ്കിലും എനിക്ക് കിട്ടിയാൽ മതി. കേന്ദ്ര ഗവൺമെൻറ് ജൽജീവൻ മിഷൻ പദ്ധതി രാജ്യത്ത് നടപ്പാക്കുന്ന സമയത്ത് അത് സ്വന്തം മണ്ഡലത്തിൽ അത് കൃത്യമായിട്ട് നടപ്പാക്കാത്ത ആളാണ്. അട്ടപ്പാടിയിൽ കഴിഞ്ഞ ആഴ്ച നവജാത ശിശു മരണമുണ്ടായി, ഇന്നലെ ഉണ്ടായി. കഴിഞ്ഞ പതിനാല് വർഷമായിട്ട് അട്ടപ്പാടിയിലുള്ള നവജാത ശിശു മരണത്തിന് പരിഹാരം കാണാൻ കഴിയാത്ത ആളുകൾ അഞ്ച് വർഷം ഒരു കാര്യം അവിടേക്ക് വേണ്ടി ചെയ്തിട്ടില്ല. കേന്ദ്ര സർക്കാർ അട്ടപ്പാടിക്ക് വേണ്ടി നൽകിയ പതിനഞ്ച് കോടി രൂപയുടെ ആശുപത്രി ആയുഷ് മന്ത്രാലയത്തിൻ്റെ, അതിനുള്ള സ്ഥലം പോലും കണ്ടെത്തി കൊടുക്കാൻ കഴിയാത്ത എം പിയാണ് കോടികളുടെ വികസനത്തിൻ്റെ കാര്യം പറയുന്നത്.
ഈ CPM നടത്തിയിട്ടുള്ള ഈ സഹകരണ കൊള്ള അത് ഇവിടെ ഇമ്പാക്റ്റ് ഉണ്ടാക്കുമോ BJPക്ക്?
തീർച്ചയായിട്ടും പാലക്കാട് ജില്ലയിലെ നിരവധി ബാങ്കുകളിൽ ഇത്തരത്തിലുള്ള കൊള്ള നടന്നിട്ടുണ്ട്. ഷൊർണൂർ, എലപ്പുള്ളി, അങ്ങനെ നിരവധി ബാങ്കുകളിൽ, പറളി, എല്ലാ ഏകദേശം എല്ലാ സഹകരണ ബാങ്കുകളിലും ഇത്തരത്തിലുള്ള കൊള്ളകൾ നടന്നിട്ടുണ്ട്. Congress ഇൻ്റെ ഭരിക്കുന്ന ബാങ്കുകളിലും ഇത് ഇത് സമാനമായിട്ടുള്ള തട്ടിപ്പ് നടന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള അന്വേഷണങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും പാലക്കാടും അതിൻ്റെ ഇമ്പാക്റ്റ് ഉണ്ടാക്കും. ഇവിടുത്തെ സഹകരണ ബാങ്കുകളിലെ ഇത്തരത്തിലുള്ള തട്ടിപ്പ് മൂലം പൈസ നഷ്ടപ്പെട്ട ആളുകൾ ഉണ്ട്. അവർ വലിയ പ്രതീക്ഷയോടുകൂടിയിട്ടാണ് തൃശ്ശൂരിലെ ഈ അന്വേഷണത്തെ കാണുന്നത്. ഇത് കഴിഞ്ഞാൽ ഇവിടുത്തെ ബാങ്കുകളിൽ ഈ അന്വേഷണം വരുന്നു, അവരുടെ പൈസകൾ തിരിച്ചു കിട്ടുന്നു അവർ പ്രതീക്ഷിക്കുന്നുണ്ട്.
എന്തായാലും പൂർണ്ണ ഒരു സാറ്റിസ്ഫൈഡ് ആണ്, കോൺഫിഡൻസിലാണ് താങ്കളുള്ളത്.
നൂറ് ശതമാനം. കാരണം ഓരോ ദിവസവും കഴിയുന്തോറും BJPയുടെയും എൻ ഡി എയുടെയും ആത്മവിശ്വാസം വർദ്ധിക്കുകയാണ്. മോദിജിയുടെ മിനിയാന്നത്തെ കുന്നംകുളത്തെ വരവോട് കൂടിയിട്ട് ഒന്നുകൂടി കേരളത്തിലെ BJPയുടെയും എൻ ഡി എയുടെയും പ്രതീക്ഷ വർദ്ധിച്ചിരിക്കുകയാണ്.
എന്തായാലും വളരെ പ്രതീക്ഷയിൽ തന്നെയാണ് BJPയും എൻ ഡി എയും എൻ ഡി എ പ്രവർത്തകരുമെല്ലാം തന്നെ പാലക്കാട് പ്രവർത്തനങ്ങൾ ഇപ്പോൾ ഏകോപിച്ചുകൊണ്ടിരിക്കുന്നത്. അവസാന ലാപ്പിലേക്ക് പ്രവർത്തനങ്ങൾ എത്തിയിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതും. പാലക്കാട് നിന്നും വൃന്ദാ സുധീഷിനോടൊപ്പം അർജുൻ സി വനജ്.